ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈദാണിന്ന് ഈദ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ നമുക്ക് ഒരു ചെറിയ സദ്യയിലൂടെയാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഈദിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന മാതിരിലൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഒപ്പിച്ചുണ്ടാക്കി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ എത്ര ആളെ വീട്ടിൽ ഇന്ന് സദ്യയായിരുന്നു കമൻറ്റ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നല്ല ബീഫുണ്ട് കേട്ടോ. ആ ബീഫ് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. സംഭവം നമ്മൾ ബീഫ് കഴിക്കണില്ലെങ്കിലും ബാക്കിയുള്ളവർക്കൊക്കെ ഇതിനേക്കാളും ഇഷ്ടം ബീഫ് തന്നെയാണ്. പിന്നെ നല്ല സ്രാവ്, ഓ ആ സ്രാവ് ഭയങ്കരം തന്നെ. കണ്ടാൽ തോന്നും ഇപ്പം കടപ്പുറത്തുനിന്ന് പിടിച്ചു കൊടുക്കുന്നതാണ്. പക്ഷെ അങ്ങനെ ഒന്നല്ല കേട്ടോ, നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ലേ. പിന്നെ ഞങ്ങൾ കുറച്ച് ചോറേ കഴിക്കുന്നുള്ളൂ ഇന്ന്, കൂടുതലും കൂട്ടാനാണ്, അതേ നമ്മൾ ഉപ്പേരികളാണ് ഇന്ന് കൂട്ടുന്നത്. അങ്ങനെയാണിപ്പോൾ കഴിക്കേണ്ടതെന്നാണിപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത്. ചോറ് കുറക്കണം, ചോറ് കുറക്കണം. അപ്പോൾ ഞങ്ങൾ ചോറ് കുറച്ചു, ഉപ്പേരി കൂട്ടി. നിങ്ങളെന്ത് ചെയ്തു? അപ്പോൾ എല്ലാവരും എല്ലാവരുടെ വീട്ടിലും ഇന്ന് എന്തുണ്ടാക്കിയെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പെരുന്നാൾ ഉഷാറാക്കി.